ഹലോ ചക്കരകളെ, നമ്മുടെ മുടി വേരുകളെ തന്നെ കറുപ്പിക്കുന്നതും എത്ര വെളുത്ത മുടിയും നമുക്ക് നാച്ചുറലായിട്ട് നല്ല കട്ട കറുപ്പാക്കാൻ കഴിയുന്നതുമായ നല്ലൊരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. ഈ ഒരു ഹെയർ ഡൈ നമ്മൾ ഉപയോഗിക്കുന്നത് മൂലം നമ്മുടെ മുടി വളർച്ച കൂടുകയും താരന്റെ ശല്യം, തലയിലെ ചൊറിച്ചില്, അതുപോലെ തന്നെ പേനൊക്കെ കുഞ്ഞുമക്കൾക്കൊക്കെ പേനുണ്ടാകുന്നെങ്കിൽ അവർക്കും ഇതിൽ യൂസ് ചെയ്തു പോകാം. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ അവരുടെ തലയിലെ അലർജി പ്രശ്നങ്ങൾ, ഡൈ ചെയ്തിട്ട് അലർജി പ്രശ്നമൊക്കെ ഉണ്ടാകുന്നവർക്കും ഈ ഒരു ഡൈ വളരെയധികം ഹെൽപ്പാണ്. അതുപോലെ തന്നെ ഇത് ഒറ്റ ദിവസം ചെയ്താൽ മാത്രം മതി. പിന്നെ കുറേ 1-2 മാസത്തോളം നമുക്കിത് ഒരു ഡൈയും ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല രീതിയിൽ തന്നെ കട്ടക്കറുപ്പാകാൻ സഹായിക്കുന്ന അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. അപ്പോൾ വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒരു ഹൈപ്പ് തരാനും മറന്നുപോകല്ലേ. അപ്പോൾ നമുക്കതിനായിട്ട് ആദ്യം കുറച്ച് വെള്ളം, ഒരു കപ്പ് വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ശംഖുപുഷ്പത്തിൻ്റെ പൂവാണ് ചേർത്ത് കൊടുക്കുന്നത്. ശംഖുപുഷ്പത്തിന്റെ പൂവിന് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. നമ്മുടെ സ്കിന്നിന് വളരെയധികം ഹെൽപ്പാണ് ശംഖുപുഷ്പത്തിന്റെ പൂവ്. അതിന്റെ ക്രീമുകളൊക്കെ നമ്മുടെ സ്കിൻ വൈറ്റനിങ് ക്രീമായിട്ടും അതുപോലെ തന്നെ ചുളിവുകളും പാടുകളും കലകളും ഒക്കെ കുറയാനുള്ളൊരു ക്രീമായിട്ടും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ട് തരാം. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഹെയറിന്, അതായത് നമ്മുടെ മുടിക്ക് നല്ലവണ്ണം കട്ടക്കറുപ്പാകാനായിട്ടും അലർജി പ്രശ്നങ്ങളും എല്ലാം മാറി എത്ര ഡൈ അലർജി ഉള്ളവർക്കും ഈ ഒരു ഡൈ യൂസ് ചെയ്യാം. ഒറ്റ തവണ ചെയ്താൽ മുടി നല്ല കട്ടക്കറുപ്പാകുന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അപ്പോൾ ആദ്യം നമുക്കൊരു 5-8 ശംഖുപുഷ്പത്തിന്റെ പൂ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം, ഒരു കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം ശംഖുപുഷ്പത്തിന്റെ പൂവ് നമ്മുടെ മുടിക്ക് നല്ല കളർ കൊടുക്കാനായിട്ടും ഈവൻ ട്യൂൺ ആയിട്ടുള്ള നല്ലൊരു കളർ, അതായത് നമുക്ക് പെട്ടെന്ന് കളറൊക്കെ പോകാതിരിക്കാനായിട്ടും നമ്മുടെ മുടിക്ക് സ്വാഭാവിക കറുപ്പ് നിറം നിലനിർത്താനായിട്ടും ഒക്കെ ഉള്ള ഒരുപാട് നല്ല ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് നമ്മുടെ ശംഖുപുഷ്പത്തിന്റെ പൂവ്. ഇനി നമുക്കതിലേക്ക് ഒരു 1.5 കൈപിടിയോളം തുളസിയില ചേർത്ത് കൊടുക്കാം. അപ്പോൾ തുളസിയില മുടി കറക്കാനും അതുപോലെ തന്നെ നമ്മുടെ മുടിയിലെ താരൻ, ചൊറിച്ചില്, അലർജി പ്രശ്നങ്ങളൊക്കെ നന്നായിട്ട് മാറാനും നല്ലതാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ തലയിൽ ചൊറിച്ചിലും താരനും ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് ഒരു രക്തയന്ത്രത്തിൻ്റെ കട്ടയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ മുടിക്ക് ഒത്തിരി നല്ലതാണ്. മുടിയുടെ കറുപ്പ് നിറം നിലനിർത്താനായിട്ടും മുടിക്ക് നല്ല ഒരു സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ട് കിടക്കാനായിട്ടും നല്ല മുടി വളർച്ചയ്ക്കും നല്ല ഡ്രൈനെസ് ഒക്കെ ഉള്ള ഹെയറിനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടി നമ്മൾ നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ തിളപ്പിച്ചെടുത്ത സാധനം അരിച്ചെടുത്തതിന് ശേഷം ഇത് നമ്മൾ ഒരു കുറേ നേരം ഒരു 10 മിനിറ്റോളം ഇട്ട് നന്നായിട്ട് തീ കുറച്ച് വെച്ച് നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് വേണം അത് അരിച്ചെടുക്കാനായിട്ട്. പിന്നെ ഞാൻ അതിനകത്തേക്ക് ഒരു 3-4 ടേബിൾ സ്പൂൺ തേയിലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേയിലപ്പൊടിയുടെ കാര്യം എല്ലാവർക്കും അറിയാം, നമ്മുടെ മുടിയുടെ കളർ നിലനിർത്താനായിട്ട് ഏറ്റവും നല്ലതാണ്. മെലാനിൻ്റെ പ്രൊഡക്ഷൻ, അതായത് നമ്മുടെ മുടി പെട്ടെന്ന് വെളുക്കാൻ കാരണം മെലാനിൻ്റെ പ്രൊഡക്ഷൻ കുറയുന്നത് കൊണ്ടും കൊളോജൻ്റെ ആ ലെവലൊക്കെ കുറയുന്നത് കൊണ്ടുമൊക്കെയാണ് മാനസിക സമ്മർദ്ദം, അതുപോലെ ടെൻഷൻ, ഉറക്കക്കുറവ്, നമ്മുടെ പ്രായമായവർക്കാണെങ്കിൽ മെനപ്പോസ് ടൈമിൻ്റെ ആ സമയത്തൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ആ ഒരു മുടി വെളുത്ത് വരികയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ടുമൊക്കെ നമുക്ക് ഈ ഒരു തേയിലപ്പൊടി യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഉള്ളിലേക്ക് നല്ല ഫ്രൂട്ട്സും പച്ചക്കറികളും ഇലക്കറികളും ഒക്കെ ധാരാളമായിട്ട് കഴിക്കാൻ ശ്രമിക്കും. ഇതൊക്കെ നമുക്ക് കഴിച്ചു തുടങ്ങുമ്പോഴത്തേനും ഇതുപോലെയുള്ള നാച്ചുറൽ കാര്യങ്ങൾ ചെയ്തു തുടങ്ങുമ്പോഴത്തേനും നമ്മുടെ മുടി സ്വാഭാവിക നിറത്തിലേക്ക് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതെല്ലാവരും ഒന്നും മറക്കാതെ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്തു പോകാൻ ശ്രമിക്കുക. ഉള്ളിലോട്ടൂടെ നല്ല പ്രോട്ടീനായിട്ടുള്ള ഭക്ഷണങ്ങളും ഇലക്കറികളും ഒക്കെ കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു ലിക്വിഡ് നമ്മൾ ഏകദേശം ഒരു 5-8 മിനിറ്റോളം നന്നായിട്ട് ആദ്യം തീ കൂട്ടി വെച്ച് തിളപ്പിച്ചതിന് ശേഷം പിന്നെ തീ കുറച്ച് വെച്ചിട്ട് തിളപ്പിച്ചിട്ട് നല്ല കടുപ്പത്തിനാക്കി എടുത്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഇതിനകത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളം നമ്മൾ സ്പ്രെയറിനകത്ത് ഏതെങ്കിലും ബോട്ടിലിനകത്ത് സൂക്ഷിച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ആവശ്യാനുസരണം നമ്മുടെ സ്കാൽപ്പിൽ തല ചൊറിച്ചിലൊക്കെ ഉള്ള ചിലർക്ക് ഡൈ ഒക്കെ ചെയ്തിട്ട് ഇങ്ങനെ കെമിക്കലൊക്കെ യൂസ് ചെയ്തിട്ട് തലയൊക്കെ ഭയങ്കര ചൊറിച്ചിലായിരിക്കും. അവരൊക്കെ ഈ ഒരു വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മസാജ് ചെയ്തിട്ട് ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞ് പ്ലെയിൻ വാഷ് ചെയ്ത് കളയുകയാണെങ്കിൽ ഇങ്ങനെ ഒരു കുറച്ച് ദിവസം അടുപ്പിച്ച് ചെയ്യുമ്പോൾ അവരുടെ തലയിലെ ചൊറിച്ചിലൊക്കെ നന്നായിട്ട് മാറി വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇത് മക്കൾക്കും ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഡിക്വേഷൻ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇരുമ്പിൻ്റെ കടായിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കയ്യോന്നിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കയ്യോന്നിപ്പൊടി നമ്മുടെ മുടി നല്ല കട്ട കറുപ്പാകാനായിട്ടും മുടിയുടെ സ്വാഭാവിക നിറം നിലനിർത്താനായിട്ടും മുടി കൊഴിച്ചിലും താരനും എല്ലാം പോയി മുടി നന്നായിട്ട് വളരാനായിട്ടും ഏറ്റവും നല്ല സാധനമാണ് കയ്യോന്നി. മിക്കവർക്കും അറിയാവുന്ന കാര്യമാണ്, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞു തരുന്നത്. ഇനി നമുക്കതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. കടുക്കാപ്പൊടി നമ്മുടെ മുടിയെ കറുപ്പിക്കാനായിട്ടും മുടി വളർച്ചയ്ക്കും ഒരുപാട് ബെനിഫിറ്റുള്ള സാധനം തന്നെയാണ് കടുക്കാപ്പൊടി. അതും ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എപ്പോഴും ചേർക്കേണ്ട ക്വാളിറ്റിയുള്ള സാധനം എന്ന് പറയുന്ന ഒരു സാധനമാണ് മൈലാഞ്ചിപ്പൊടി. ഈ ഒരു മൈലാഞ്ചിപ്പൊടി ക്വാളിറ്റി ഉള്ളതും നല്ല കളറുള്ളതുമായെങ്കിൽ മാത്രമേ നമുക്ക് ഈ വിചാരിച്ച ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. മിക്കവർക്കും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ റിസൾട്ട് കിട്ടാത്തതിൻ്റെ ഏക കാരണം ഈ ഒരു മൈലാഞ്ചിപ്പൊടി, ഇൻഡിഗോ പൗഡർ ഇങ്ങനെയൊക്കെ വാങ്ങിക്കുമ്പോഴാണ്, നല്ലത് വാങ്ങിക്കാത്തത് കൊണ്ടാണ് റിസൾട്ട് കിട്ടാത്തത്. അപ്പം നല്ല മൈലാഞ്ചിപ്പൊടി തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇത് വനശ്രീയുടെ മൈലാഞ്ചിപ്പൊടിയാണ്. ഈ കാട്ടിൽ നിന്നൊക്കെ, അതായത് വനപ്രദേശത്തു നിന്നൊക്കെ ആൾക്കാർ വരുമ്പോഴത്തേനും അവർ വഴി വാങ്ങിച്ചതാണ്. ഇത് വീടുകളിലൂടെ കൊണ്ടുതരുന്നതാണ്. അപ്പോൾ ഇത് നല്ല മുടിക്ക് കളർ കൊടുക്കുന്നതും ഒരുപാട് ഗുണങ്ങൾ ചേർന്നതുമായ ഒരു വനശ്രീയുടെ മൈലാഞ്ചിപ്പൊടിയാണ്. അപ്പോൾ ഇത് നല്ലൊരു റിസൾട്ടാണ് നമുക്ക് തരുന്നത്. ഇത് കിട്ടാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള മൈലാഞ്ചിപ്പൊടി വാങ്ങിക്കാൻ ശ്രമിക്കുക. അപ്പം നല്ല ക്വാളിറ്റിയുള്ള മൈലാഞ്ചിപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിനകത്തേക്ക് നമ്മുടെ ആ ഒരു തിളപ്പിച്ച തണുപ്പിച്ച വെള്ളം എടുത്ത് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു കറുപ്പ് നിറമാണ് കിട്ടുന്നത്. കാരണം ഇത് ഈ ഒരു ഡിക്വേഷൻ തയ്യാറാക്കുക കടുക്കാപ്പൊടിയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നമ്മുടെ ഈ വനശ്രീയുടെ ആ ഒരു മൈലാഞ്ചിപ്പൊടിക്കകത്തൊക്കെ ഒരുപാട് മുടി കറുക്കാനായിട്ടുള്ള സാധനങ്ങൾ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടും. പക്ഷെ നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ആ ഒരു വനശ്രീയുടെ മൈലാഞ്ചിപ്പൊടി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള മൈലാഞ്ചിപ്പൊടി തന്നെ വാങ്ങിച്ചാൽ മതി. എന്ത് ഏതാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
നമ്മളെപ്പോഴും നമ്മുടെ ഹെന്ന മിക്സ് തയ്യാറാക്കുമ്പോൾ നല്ലൊരു രീതിയിൽ കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് മിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു ഹെന്ന മിക്സിൻ്റെ ഒരു പ്രത്യേകത, മിക്സ് ചെയ്യുമ്പോൾ തന്നെ ഇതിന് നല്ലൊരു കളറാണ് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ഈ വെളുത്ത മുടിയൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് നല്ലൊരു ഹെയർ പാക്കായിട്ട് യൂസ് ചെയ്യണം എന്നുള്ളവർക്ക് ഈ ഒരു സമയത്ത് ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ വെളുത്ത മുടിയൊക്കെ ഉള്ള ആൾക്കാർക്ക് അവരുടെ മുടിക്ക് നല്ല കളർ കൊടുക്കണമെങ്കിൽ അവർ ഈ ഒരു സമയത്ത് ചെയ്യരുത്. ഒരു ദിവസം ഫുള്ളൊന്ന് ഇതുപോലെ അടച്ച് വെച്ച് പിറ്റേ ദിവസം എടുക്കുമ്പോൾ നല്ലൊരു കറുപ്പ് നിറം കിട്ടും. അപ്പോൾ രാവിലെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുകയും കൂടെ വേണം. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഈ ഒരു ക്രീം കിട്ടിയേക്കുന്നത്. കാരണം ഇത് മുടിക്ക് യാതൊരു പ്രശ്നവുമില്ല, അലർജി പ്രശ്നങ്ങൾ ഏത് അലർജി ഉള്ളവർക്കും ചെയ്ത് നോക്കാം. നിങ്ങൾ ഒരു തവണയെങ്കിലും ചെയ്ത് നോക്കാം, നിങ്ങളുടെ ആ ചൊറിച്ചിലൊക്കെ മാറി മാറി വരുന്നതായിട്ട് കാണാൻ സാധിക്കും. എന്നിട്ട് നിങ്ങൾ ആ ഒരു ഇതിൻ്റെ ബാക്കി വന്ന ലിക്വിഡ് വെച്ചിട്ട് തലയൊക്കെ ഒന്ന് 2-3 ദിവസം ഒന്ന് സ്കാൾപ്പിൽ അപ്ലൈ ചെയ്തിട്ട് ഒന്ന് തേച്ച് പിടിപ്പിക്കുന്നതും നല്ലതാണ്. ചൊറിഞ്ഞ് തേച്ച് പിടിപ്പിച്ചിട്ട് ഒന്ന് മസാജ് ചെയ്തിട്ട് പ്ലെയിൻ വാഷ് ചെയ്ത് കളയണം. അപ്പോഴും നിങ്ങളുടെ തലയിലെ ചൊറിച്ചിൽ മാറിക്കിട്ടാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം ആകുമ്പോഴത്തേനും നമ്മുടെ മുടിയിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്നൊരു സമയത്ത് അപ്പം നമുക്ക് ആദ്യം നിങ്ങളൊരു കാര്യം ചെയ്യുക. മുടി നല്ലവണ്ണം കട്ടക്കറുപ്പാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ഒന്ന് ഹെന്ന മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു കൂട്ടും കൂടെ ഒന്നും കൂടെ അപ്ലൈ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ മുടി കരിക്കട്ട കറുപ്പാകും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നല്ലപോലെ വെളുത്ത മുടിയൊക്കെ ഉള്ള ആൾക്കാർ ഫസ്റ്റ് ടൈമിൽ ഒന്ന് ഹെന്ന മിക്സ് ചെയ്ത് ഒരു ദിവസം കഴിഞ്ഞൊന്ന് നല്ലപോലെ വാഷ് ചെയ്തിട്ട് പ്ലെയിൻ വാഷ് ചെയ്ത് വന്നിട്ട് ഉണങ്ങിയ ഹെയർ വെക്കുക. അതിനുശേഷം ഈ ഒരു രണ്ടാമത്തെ ഈ ഒരു പ്രാവശ്യം കൂടി ഇത് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ലാസ്റ്റ് ചെയ്യും. 2-3 മാസമൊക്കെ നമ്മുടെ മുടിയിലൊന്നും ചെയ്യാതെ മുടിയിൽ പിടിച്ചു തന്നെ ഇരിക്കും. പെട്ടെന്ന് ആ ഒരു കറുപ്പ് നിറം പോകത്തില്ല. അതുകൊണ്ട് അങ്ങനെ ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടെ റിസൾട്ട് കിട്ടും. പിന്നെ നിങ്ങൾക്ക് ഒരുപാട് ഡാർക്ക് ബ്രൗൺ ഷെയ്ഡൊക്കെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഇത് ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ നിങ്ങളുടെ മുടി നല്ല ഡാർക്ക് ബ്രൗൺ ആവും. പിന്നെ 2-3 തവണ ചെയ്യുമ്പോഴാണ് ഈ ഒരു കറുപ്പ് നിറത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇത് നാച്ചുറൽ ഹെയർ ഡൈ ആണല്ലോ. അപ്പോൾ നമുക്കതിനകത്തേക്ക് പിറ്റേ ദിവസം എടുത്തതിന് ശേഷം നമ്മുടെ ഇൻഡിഗോ മിക്സ് ഒരു 2 ടേബിൾ സ്പൂണോടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യത്തെ ഒരു തവണ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ, അതായത് വെളുത്ത പക്കാ വെളുത്ത മുടിയിലോട്ട് യൂസ് ചെയ്യുമ്പോൾ ആദ്യം ഒരു ബ്രൗൺ ഷെയ്ഡേ നമുക്ക് വരത്തുള്ളൂ. അതിനുശേഷം നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്ത് പോവുകയാണെങ്കിൽ നല്ലൊരു കറുപ്പ് നിറത്തിലേക്ക് എത്തും. നിങ്ങൾക്ക് കട്ട കറുപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ആദ്യം നമ്മുടെ ഹെന്ന മിക്സ് അപ്ലൈ ചെയ്തിട്ട് പിറ്റേ ദിവസം ഈ ഒരു മിക്സ് കൂടെ കൂടി അപ്ലൈ ചെയ്യുവാണെങ്കിൽ നല്ലൊരു കട്ട കറുപ്പായിരിക്കും നമുക്ക് മുടിക്ക് കിട്ടുന്നത്. അപ്പോൾ എൻ്റെ മുടിക്ക് വെളുത്ത മുടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ മാസത്തിലൊരു തവണ ഇതുപോലുള്ള ഹെയർ ഡൈകൾ ഉപയോഗിച്ച് പോകുന്നത് കൊണ്ട് എനിക്കൊരു മുടി പോലും നരച്ചിട്ടില്ല. അതുപോലെ തന്നെ റൂട്ടിൽ നിന്ന് വരുന്ന മുടിയൊക്കെ ആരോഗ്യമുള്ള ആ ഒരു മുടിയും ആ മുടിയൊക്കെ നല്ല കറുത്ത മുടിയായിട്ട് വരും. അപ്പം ഈ ചില തൈറോയ്ഡ് പ്രശ്നവും അങ്ങനത്തെ പ്രശ്നമൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മെഡിസിനോട് എടുത്തിട്ട് വേണം ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്തു പോകാനായിട്ട്. അപ്പം നമ്മുടെ ഉള്ളിലോട്ടൂടെ എന്തെങ്കിലും ചെന്ന് അതിനുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മളിതൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ലൊരു 100% തന്നെ റിസൾട്ട് കിട്ടും. അപ്പോൾ ഇത് മൊത്തത്തിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. നല്ലപോലെ ഷവർ ക്യാപ്പ് ഇട്ട് വെക്കാൻ ശ്രദ്ധിക്കണം. ഇങ്ങനെ ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ചെയ്തു പോവുകയാണെങ്കിൽ സാധാരണ നെറ്റിയിലെയും ഇടകലർന്ന വെളുത്ത മുടിയൊക്കെ ഉണ്ടെങ്കിൽ അത് ഡാർക്ക് ബ്രൗൺ ആയിട്ട് നിൽക്കും. എനിക്ക് പക്ഷേ ഇപ്പം ഞാൻ എൻ്റെ മുടി വെളുത്താൽ പോലും എനിക്ക് അങ്ങനെ നിൽക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് കട്ടക്കറുപ്പാവണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ നേരത്തെ മെത്തേഡ് നിങ്ങൾ ഉപയോഗിച്ച് പോവുക. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ മുടി കൊഴിച്ചിൽ മാറും, താരൻ മാറും. അതുപോലെ തന്നെ മുടി നല്ല കറുപ്പ് നിറത്തോട് വളരാനായിട്ടും റൂട്ടിൽ നിന്ന് വരുന്ന മുടി വരെ നല്ല കറുപ്പായിട്ട് വരാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ ആണ്. ഇത് തികച്ചും നാച്ചുറലാണ്, യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല, നമുക്കൊന്നും പേടിക്കണ്ട. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കെമിക്കൽ വാങ്ങിച്ചിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിലും എത്രയോ ഭേദമാണ് നാച്ചുറലായിട്ട് നമ്മുടെ മുടിയെ കറുപ്പിച്ചുകൊണ്ട് വരുന്നത്. ഇപ്പോൾ ഒറ്റ തവണ ഉപയോഗിച്ച് നമുക്ക് റിസൾട്ട് കിട്ടിയിട്ട് നമുക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് മുടി കഴുകുമ്പോൾ ഉണ്ടല്ലോ, എത്ര ഒരു നിറം കുറഞ്ഞ മുടിയൊക്കെ ആണെങ്കിലും പെട്ടെന്ന് തന്നെ നല്ലൊരു കറുപ്പ് കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ എൻ്റെ കുറച്ച് കളർ കുറഞ്ഞൊരു മുടിയാണ്. അപ്പോൾ അത് ചെയ്തപ്പോൾ തന്നെ എനിക്ക് നല്ല കറുകറുപ്പോടെ എൻ്റെ മുടിയിരുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മുടി വളർച്ചയും കൂടും, മുടിക്ക് ഗ്രോത്ത് ഉണ്ടാവുകയും ചെയ്യും ഇങ്ങനെയുള്ള ഹെയർ ഡൈകൾ യൂസ് ചെയ്യുമ്പോൾ. അല്ലാതെ നിങ്ങൾക്ക് ആർക്കും ഞാൻ ഗുണമുള്ളതേ പറഞ്ഞിരുന്നു, ഒന്നും ദോഷമുള്ളത് പറഞ്ഞിരുന്നില്ല. അപ്പോൾ എല്ലാവരും ചെയ്യണേ.